സുഹൃത്തുക്കളെ, ഇന്ന് കിഡ്നി രോഗത്തിൻ്റെ പ്രകൃതിയുടെ ചികിത്സയും ഇന്ന് നടപ്പിലുള്ള എന്താ പറയുക ഭീകര ചികിത്സയുടെയും ഒരു താരതമ്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കിഡ്നി രോഗം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് യാതൊരു സ്വൈരവുമില്ല. അത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നിക്ക് ക്ഷീണാണ്, മോശമാണെന്ന് പറഞ്ഞാൽ പിന്നെ മരുന്ന് കഴിച്ച് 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 ആ കിഡ്നി പിന്നെ അടുത്ത സ്റ്റേജായ ഡയാലിസിസ് തുടങ്ങി. അതും കഴിഞ്ഞ് അതുകൊണ്ട് മാറാതെ ആകുമ്പോൾ അത് മാസത്തിലൊരിക്കൽ എന്നുള്ളത് ദിവസം മുഴുവനാകുമ്പോൾ, എല്ലാ ദിവസവും ആകുമ്പോൾ പിന്നെ ഓപ്പറേഷന് തയ്യാറായി. ആ ഓപ്പറേഷനാണെങ്കിൽ അതിന് ഒരു ഡോണറെ കണ്ടെത്തണം. അതായത് ഈ എല്ലാ കിഡ്നികളും എല്ലാവർക്കും പാകമാവില്ല. പ്രത്യേക രക്തഗ്രൂപ്പുള്ളവർക്ക് പ്രത്യേക രക്തഗ്രൂപ്പുള്ളതേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടേതും ശരിയാവില്ല. അങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കണം. പിന്നെ അതിനായിട്ട് വരുന്ന വൻ ചെലവുണ്ട്. ഈ ചെലവിൻ്റെ കാര്യത്തിലാണ് ആഘോഷം നടക്കുന്നത്. സാധാരണക്കാരന് അതിന് കാശ് ഉണ്ടാവില്ല. പക്ഷെ നമുക്കിവിടെ ഒരു പ്രയാസമില്ല. ഈ ആഴമില്ലാത്ത പല കപട സാമൂഹ്യ പ്രവർത്തകരും അതേപോലെ ഞാൻ വേട്ടാവളിയന്മാരെന്നാണ് വിളിക്കുക. വേട്ടാവളിയന്മാരെന്നുള്ള വാക്കിൻ്റെ അർത്ഥം എനിക്കറിയില്ല, എന്നാലും ഒരു അത്ര നല്ല വാക്കല്ല എന്ന് വിചാരിച്ചിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ കാലാഹരണപ്പെട്ട തത്വശാസ്ത്രത്തിൻ്റെ പിന്നാലെ നടക്കുന്ന സംഘങ്ങളൊക്കെ ഞങ്ങൾ ജനങ്ങളെ സഹായിക്കാനുള്ള കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു പിരിവ് നടക്കും. ഒരു കിഡ്നി ചാലഞ്ച് തന്നെ എല്ലാ നാടുകളിലും നടക്കുന്നതും നമുക്ക് അവരുടെ പരസ്യങ്ങളും നമുക്ക് കാണാം. അങ്ങനെ അത് കഴിഞ്ഞാൽ ഈ അടുത്തതായിട്ട് ശസ്ത്രക്രിയയാണ്. ശസ്ത്രക്രിയക്ക് നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ ചെല്ലണം. ഹോസ്പിറ്റലിൽ ചെന്ന് ശസ്ത്രക്രിയക്കായിട്ട് കുറച്ച് ദിവസം താമസിക്കാം, അതിനുള്ള അവസാനത്തെ പരിശോധനകൾ. അതിനുശേഷം ശസ്ത്രക്രിയ. ശസ്ത്രക്രിയ കഴിഞ്ഞാൽ പിന്നെ 10 ദിവസം, മിനിമം 10 ദിവസമെങ്കിലും അവരെ ICUയിലും പിന്നെ സ്പെഷ്യൽ വാർഡിലും കിടക്കണം. പോസ്റ്റ് ഓപ്പറേഷൻ വാർഡ് എന്നതിന് പറയും. ആകെ 10 ദിവസം. ഈ 10 ദിവസം കൊണ്ട് പ്രകൃതിയുടെ ചികിത്സയിൽ മാറാവുന്ന ഒരു കാര്യമേ ഉള്ളൂ എന്നാണ് എൻ്റെ അനുഭവം. എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. എന്തായാലും അങ്ങനെ ആ ICU ഇത് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞാൽ അതോടുകൂടി ചികിത്സ നിൽക്കുന്നില്ല. ചികിത്സ നിങ്ങൾ മരണം വരെ തുടരണം. കാരണം ഈ മാറ്റിവെച്ച കിഡ്നി അവിടെ നിലനിൽക്കണമെങ്കിൽ നിങ്ങളെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി ഒരു കാലത്തും പിന്നെ ഉണ്ടാവാൻ പാടില്ല. അതിനായിട്ട് എല്ലാ ദിവസവും ഗുളിക കഴിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ആ ഗുളികയും മറ്റുള്ള ഗുളികകളുമായിട്ട് എല്ലാ മാസവും, അതുവരെ ആദ്യമൊക്കെ നിങ്ങളോട് ഡയാലിസിസ് ചെയ്താൽ മതി, അതേപോലെ കിഡ്നി മാറ്റി വെച്ചാൽ മതി എന്നൊക്കെ പറയുമെങ്കിലും ഒരു ഡയാലിസിസ് കൊണ്ടും ഒരു കിഡ്നി മാറ്റി വെച്ചതുകൊണ്ടും കാര്യം നടക്കില്ല. അത് തുടർ ചികിത്സകളുടെ ഒരു തുടക്കമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ മരുന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കണം. ആ മരുന്നിന് ഇപ്പോൾ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞത് ഒരു മാസം 16,000 ഉറുപ്പിയുടെ മരുന്ന് വേണമെന്നാണ്. കിഡ്നി മാറ്റി വെച്ചതിന് ശേഷം ഒരു മാസം ജീവിക്കണമെങ്കിൽ 16,000 രൂപയുടെ മരുന്ന്. അത് കഴിഞ്ഞിട്ട് അത് കുറയുമായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും ചുരുങ്ങിയത് ഒരു 2000-3000 രൂപയുടെ മരുന്നെങ്കിലും അയാൾ മരിക്കുന്നത് വരെ കഴിക്കണം. കാരണം എന്താ? അയാളുടെ പ്രതിരോധ ശേഷി എന്നും തളർത്തിയിടണം. പ്രതിരോധ ശേഷി വന്ന് പനി വന്നാൽ പോവും, ആകെ കുഴപ്പമാവും. അങ്ങനെ ഒരിക്കലും പനി വരാൻ പാടില്ലാത്ത, അതായത് പനി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് എന്ന ആ ബോധ്യം പോലും ഈ കുരങ്ങന്മാർക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അങ്ങനെ അവസാനം വരെ ദുരിതപൂർവം ദുസ്സഹമായും അസഹനീയമായും ദയനീയമായും അവസാനം ജീവിച്ചുകൊണ്ടേയിരിക്കണം. എന്നിട്ട് അവസാനം ഇതേപോലെ ICUവിൽ കിടന്ന് എല്ലാ ഓട്ടകളിലൂടെയും ഓരോ കുഴലിട്ടിട്ട് തിന്നാനൊരോട്ട, ഒരു കുഴൽ, അതേപോലെ തന്നെ ശ്വാസം കഴിക്കാൻ വേറൊരു കുഴൽ, ഇഞ്ചക്ഷന് വേറൊരു കുഴൽ, ഇങ്ങനെ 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 ഇങ്ങനെ. ഇനി അതിന് പോരാഞ്ഞിട്ട് കുഴലില്ലാത്തോടത്ത് തുളച്ചിട്ടുള്ള കുഴലിട്ടിട്ടുണ്ട് അവസാനം. അങ്ങനെ ഒരു കുഴലുകളാൽ ബന്ധപ്പെട്ട ഒരു അവസാന നിമിഷങ്ങൾ അങ്ങനെ അങ്ങട് കഴിയാം എന്നല്ലാതെ എന്തായാലും അങ്ങനെയുള്ള അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഓപ്പറേഷൻ കഴിഞ്ഞാലും ശസ്ത്രക്രിയ കഴിഞ്ഞാലും പിന്നെ അതേപോലെ ഡയാലിസിസ് കഴിഞ്ഞാലും ഒന്നും ഇവർ മരിക്കാതിരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് മരണം എല്ലാവർക്കും ഉണ്ട്. മരണം എന്നത് ജീവൻ്റെ, ജീവിതത്തിൻ്റെ, സമയത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് നമ്മൾ അംഗീകരിക്കണം. അതായത് അതാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ നടക്കുന്നത്. ഇതോടുകൂടി ഉണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഇയാളുടെ സാമ്പത്തികമായ, സാധാരണക്കാരനാണെങ്കിൽ ഇയാളുടെ സാമ്പത്തികമായ അവസ്ഥ പൂർണ്ണമായും തകർന്നിട്ടുണ്ടാവും. അതിനുശേഷം അയാളുടെ തല പൊങ്ങില്ല. സാമ്പത്തിക ദുരിതത്തിൽ നിന്ന് അയാൾ ഒരിക്കലും രക്ഷപ്പെടില്ല. നേരെ മറിച്ച് ആര് രക്ഷപ്പെടും? ഈ ബഹുരാഷ്ട്ര കുത്തകകൾ, ഈ കാര്യം ചെയ്യിപ്പിക്കുന്ന ഡോക്ടർമാരും അവരെ നയിക്കുന്ന ബഹുരാഷ്ട്ര കുത്തകകൾക്കും നല്ല കുശാലാണ്. ഇതാണ് സത്യം. നേരെ മറിച്ച് അതിന് നിങ്ങളൊരിക്കലും വിശ്വസിക്കില്ല, ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ചാൽ, ഒന്ന് ആത്മവിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹത്തോടു കൂടി പരീക്ഷിച്ചാൽ തന്നെ പ്രകൃതിയുടെ കഴിവ് എന്താണെന്നും പ്രകൃതിയുടെ ചികിത്സ എന്ന് പറഞ്ഞാൽ എന്താണെന്നും ചെലവില്ല, ഒരു പൈസ പോലും ചെലവില്ലാത്ത ചികിത്സ എന്താണെന്നും കാലത്തിൻ്റെ ചികിത്സ എന്താണെന്നും സാമാന്യ ആപേക്ഷികത എന്ന കാലം അല്ലെങ്കിൽ മാറ്റത്തിന്റെ ചികിത്സ എന്താണെന്നും മാത്രമല്ല, അങ്ങനെ കഴിയുകയാണെങ്കിൽ, അങ്ങനെ ഇയാളുടെ അസുഖം മാറുകയാണെങ്കിൽ പിന്നെ ഇയാൾക്ക് മര്യാദ ഉണ്ടെങ്കിൽ, കാരണം മര്യാദ ഇല്ലാത്തത് കൊണ്ടാണ് ജീവിതത്തിൽ പ്രകൃതിയുടെ നിയമങ്ങൾ തെറ്റിച്ച് മര്യാദകേടായി പ്രവർത്തിച്ചത് കൊണ്ടും ഇൻപുട്ടുകൾ അല്ലെങ്കിൽ അകത്തേക്ക് വേണ്ടാത്ത വസ്തുക്കൾ അമിതമായി കൊടുത്തത് കൊണ്ടും മാത്രമേ ഈ കിഡ്നി കേടുവരുള്ളൂ. അങ്ങനെ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഒരു രീതിയിലും ഒരിക്കലും അയാളെ മരണം വരെ ഒരു മരുന്നും കഴിക്കാതെ അസുഖം ഉണ്ടാവും, പനിയും വരാം. പനി വന്നാലും കുഴപ്പം, പനി നല്ലതാണ്, പനി ദൈവത്തിൻ്റെയാണ് അല്ലെങ്കിൽ പ്രകൃതിയുടെയാണ്. പ്രകൃതിയുടെ ഒന്നും കുഴപ്പമുള്ളതല്ല, അതിൻ്റെ ഭയമാണ് കുഴപ്പം. ആ ഭയം വരെ നന്നായിട്ട് ഉണ്ടാക്കി തരും ചെയ്യും. അതിന് പല പേരുകൾ ഇട്ടിട്ട് ഇത് അപകടമാണെന്ന് പറഞ്ഞിട്ട് പല കോപ്രായങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യിച്ച് നമ്മളെ കുഴിയിൽ ചാടിക്കുക എന്നുള്ളത് അവരുടെ ഒരു പൊതു സ്വഭാവമാണ്. അപ്പോൾ എന്തായാലും അതിനെന്താണ് മാർഗം? ഒന്നുമില്ല, മാർഗമൊന്നുമില്ല. നിങ്ങളവിടെ കിടക്കുക. 10 ദിവസം നിങ്ങൾ ICUയിൽ കിടക്കുന്നില്ലേ? ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ചുരുങ്ങിയത് 5-6 ദിവസമെങ്കിലും നിങ്ങൾ ആഹാരം കഴിക്കാതല്ലേ കിടക്കണത്. ആഹാരം കഴിക്കാൻ തുടങ്ങി അത്രയും ദിവസം നിങ്ങൾ ഉപവസിച്ചാൽ മതി. അത്രയും ദിവസം ഉപവസിച്ചാൽ മാറാത്ത ഒരു കിഡ്നി രോഗമില്ല. അതായത് കിഡ്നി ശരീരം കേടുവന്നാണ്ട് ശരീരത്തിൽ കുറേ വിഷവസ്തുക്കളും രാസവസ്തുക്കളും കൂടുതൽ അടിഞ്ഞു കൂടിയതുകൊണ്ട് അതിനൊക്കെ ഈ 5-6 ദിവസം കൊണ്ട് കിഡ്നി തന്നെ പുറന്തള്ളിക്കോളും, ആദ്യമാണെങ്കിൽ കേട്ടോ. അതായത് നിങ്ങൾ ഇവരുടെ ചികിത്സ തുടങ്ങുന്നതിൻ്റെ മുമ്പ് കിഡ്നി കേടുവന്നു എന്നറിഞ്ഞ ഉടൻ, അതായത് ആദ്യത്തെ ഡയാലിസിസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് മുതൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ യാതൊരു സംശയവും വിചാരിക്കേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഈ 5-6 ദിവസം കൊണ്ട് നിങ്ങളെ കിഡ്നി മാറും. ഇനി അല്ലെങ്കിലോ ഇതൊക്കെ ചെയ്തിട്ടാണ് അവസാനം ഓപ്പറേഷൻ്റെ തൊട്ട് മുമ്പെന്നാണ് നിങ്ങൾ രക്ഷപ്പെട്ടു വരുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് ജീവിക്കാനുള്ള ചാൻസ് പ്രകൃതി ദൈവം തരും. അത് നന്നായിട്ട് ശ്രദ്ധിച്ച് ആദ്യം ചെയ്യേണ്ട കാര്യം ഉപവാസം തന്നെ. നിങ്ങളെ ശരീരത്തിൽ എത്ര കണ്ട് അമിതഭാരം, അമിതവണ്ണം അല്ലെങ്കിൽ നെയ്യൊക്കെ അടിഞ്ഞു വീണ് അതൊക്കെ തീർന്നാലേ നിങ്ങൾ ചാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപവസിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ദഹിപ്പിക്കാനും അതിൽ ഈ കഴിക്കുന്ന ആഹാരം കഴിക്കാനും അത് ദഹിപ്പിക്കാനും അതിലുള്ള വസ്തുക്കളെ പുറന്തള്ളാനും ഒക്കെ ഉപയോഗിക്കുന്ന ഊർജം മുഴുവൻ നിങ്ങൾ ലാഭിക്കുകയാണ്. ഈ ലാഭിക്കുന്ന ഊർജം സ്വാഭാവികമായും നിങ്ങളെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ ശരീരം ഉപയോഗിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വിചാരിക്കണ്ട. മാത്രമല്ല, ഈ ഇത്രയും വലിയ ദഹന പ്രക്രിയ, അത്രയും തീറ്റ തിന്നാനായിട്ട് ഉപയോഗിക്കുന്ന ഊർജം, ഇതൊക്കെ അതിൻ്റെയൊക്കെ വളരെ കുറഞ്ഞ മതി നമ്മളെ ശരീരത്തെ വൃത്തിയാക്കാനുള്ള സ്വാഭാവികമായ കിഡ്നിയുടെയും ശരീരത്തിൻ്റെയും ജോലി, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഊർജം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ കിഡ്നി രോഗം ഉണ്ട് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ സാധാരണ നിലക്ക് ഈ നാട്ടിലുള്ള നാട്ടിൻപുറങ്ങളിൽ അവർക്കൊക്കെ ഒരു സത്യം പറഞ്ഞാൽ ഒരു ശാസ്ത്രബോധം കുറച്ച് കൂടുതലാണ്. ശാസ്ത്രജ്ഞന്മാരെന്ത് പറഞ്ഞാലും അതിനെ അന്ധമായിട്ട് വിശ്വസിക്കുക എന്നുള്ളത് അവരുടെ പൊതു സ്വഭാവമാണ്. മാത്രമല്ല, അവരൊക്കെ ശാസ്ത്രത്തിൻ്റെ വലിയ ആൾക്കാരാണ് എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കൽ എന്നതും വളരെ പ്രധാനപ്പെട്ട, അങ്ങനെയുള്ള വേട്ടാവളിയന്മാരെന്നാണ് ഞാൻ പറയാം അവർ. അതേപോലെ കപടശാസ്ത്ര ആരാധകർ. കപടശാസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ശാസ്ത്രത്തിൻ്റെ വിവരങ്ങൾ വെച്ചിട്ട് മനുഷ്യനെ ചൂഷണം ചെയ്യാനായിട്ട് കെണിയൊരുക്കിയവർ എന്നാണ്. കപടശാസ്ത്രജ്ഞന്മാരെ തിരിച്ചറിയാത്ത ജാതി മത സംഘടനകൾ നിഷ്കളങ്കരായ സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഇതിൽ പെടാം. അവരൊക്കെ എന്താണ് ചെയ്യണതെന്ന് വെച്ചാൽ, ഈ ഒരാളുടെ കിഡ്നി മാറ്റി, അയ്യോ അയാളെ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയുള്ള അതിഗംഭീരമായ വളരെ പ്രയാസപ്പെട്ടതാണെങ്കിലും എല്ലാവരും കൂടിയും കൂടിയിട്ടുള്ള വലിയൊരു പിരിവ് നടത്തി. എൻ്റെ അഭിപ്രായത്തിൽ ഇത് കേൾക്കുന്ന ആൾക്കാരൊക്കെ ഈ പിരിവ് ഇയാൾക്ക് ഇതിൻ്റെ മുഴുവൻ പൈസ കൊടുക്കുന്നതിൻ്റെ മുമ്പ് സുഖമായി ജീവിക്കണമെന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ എത്ര ദിവസമാണോ നിങ്ങൾ ആശുപത്രിയിൽ കിടക്കേണ്ടി വരിക ഈ ഓപ്പറേഷൻ നടക്കും, അത്രയും ദിവസം വൃത്തിയായിട്ട് നിങ്ങളൊന്ന് കഴിഞ്ഞാൽ അതായത് കഴിയുന്നത്ര ആഹാരം കഴിക്കാതിരിക്കുക. കഴിച്ച തന്നെ കുറേ എണ്ണം കുറേ നമ്മൾ മാലിന്യങ്ങൾ പുറന്തള്ളാണ്ട് തള്ളാണ്ട് അതിന് ശരീരത്തെ അനുവദിക്കുക. ഈ രാസവസ്തുക്കളൊക്കെ പുറന്തള്ളണ ഏറ്റവും പ്രധാന അവയവം കിഡ്നിയാണ്. ആ കിഡ്നിക്ക് ഇനി പുതുതായിട്ട് ഒരു ഭാരം, ഒരു ജോലി കൊടുക്കാതിരിക്കുക. എന്നാൽ അത് 5-6 ദിവസം കൊണ്ട് നിങ്ങളെ ഒരു വലിയ പരിധിവരെ ശരിയാക്കും. ഇനി അതിന് അങ്ങനെ പെട്ടെന്ന് ഒന്നായിട്ട് നിങ്ങൾക്ക് 5-8 ദിവസം ഉപവസിക്കാൻ കഴിയില്ല. എന്നാലും നിങ്ങൾക്ക് മാർഗമുണ്ട്, പല പല മാർഗങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഓട്ടോഫാഗി എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്, അല്ലെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അതായത് നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരിക്കൽ ആഹാരം കഴിക്കുക, ഒരിക്കൽ അതും നല്ല ആഹാരം കഴിക്കുക. അതായത് പ്രകൃതിയിൽ നിന്ന് കഴിയുന്നത്ര രാസവസ്തുക്കളും കൂട്ടിച്ചേർക്കലും ഇല്ലാതെ നേരിട്ട് അസിമിലേറ്റ് ചെയ്യാൻ കഴിയുന്ന വസ്തുക്കൾ മാത്രം, നല്ല പഴങ്ങൾ, മാങ്ങ, ചക്ക, ഉപ്പ്, പഞ്ചസാര പോലുള്ളതൊന്നും ഇല്ലാത്ത മുളക്, ഈ കോണ്ടിമെൻസും സ്പൈസസും ഈ മസാലക്കൂട്ടുകളൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള ആഹാരം കുറച്ച് ദിവസം കഴിക്കുക. ഒരു ദിവസത്തിലൊരിക്കൽ അങ്ങനെ കഴിക്കുക. അതല്ലെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഫാസ്റ്റ് ചെയ്തുകൊണ്ടുള്ള അങ്ങനെ ആവാം. അതല്ല, നീ അതിനും നിങ്ങൾക്ക് വയ്യെങ്കിൽ 2 നേരത്തേക്കുള്ള ആഹാരം, ആ 2 നേരത്തേക്കുള്ള ആഹാരത്തിലും നിങ്ങൾ മിതവും ഹിതവുമായ ആഹാരം കഴിക്കണം. എന്തായാലും ഉപ്പ് പരമാവധി, ഉപ്പും പഞ്ചസാരയും രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു വസ്തുക്കളും ശരീരത്തിനകത്തേക്ക് കയറ്റാതിരിക്കുക. അത് ഔഷധം എന്നുള്ള പേരിലാണെങ്കിലും രുചിക്ക് ആവശ്യമാണെന്ന്, ശരീരത്തിന് ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് ഉള്ള കപട ശാസ്ത്രജ്ഞന്മാരുടെ അങ്ങനെയാണ് ഉപ്പൊക്കെ മനുഷ്യന് ആവശ്യമാണെന്ന് പറഞ്ഞിട്ടാണ്. അത് മറ്റുള്ള മൃഗങ്ങൾക്കൊന്നും വേണ്ടി വരില്ലായിരിക്കും, പൊട്ടന്മാർ എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും രാസരഹിത ഭക്ഷണം, രാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കെമിക്കൽ, ജൈവമല്ലാത്ത ഭക്ഷണം. ജൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവികൾ അല്ലെങ്കിൽ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഭക്ഷണം, സസ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷണം. നേരെ മറിച്ച് രാസവസ്തുക്കൾ, ജീവനില്ലാത്ത പദാർത്ഥങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണം. ഇങ്ങനെ രാസവസ്തുക്കൾ പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഒഴിവാക്കുക.
പരമാവധി ഭക്ഷണം ജീവിക്കാൻ വേണ്ടി മാത്രമാക്കുക. ഇത് മാത്രം ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ ഇത് കേൾക്കുന്ന ആരെങ്കിലും ഇപ്പോൾ കിഡ്നി രോഗികൾക്കായിട്ട് ഫണ്ടുണ്ടാക്കിയിട്ടുണ്ട്, അയാളോട് ഇത് മുഴുവൻ നീ എടുത്തോ, ഇനി അതല്ല ഈ പറഞ്ഞ കാര്യം ഇതേപോലെ ചെയ്തിട്ട് ഇത് മാറുകയാണെങ്കിൽ നിനക്ക് സുഖമായിട്ട് പഴയ പോലെ ജീവിച്ച് നാട്ടുകൂടെ നടക്കാം. നേരെ മറിച്ച് കിഡ്നി മാറ്റി വെച്ചാൽ നിൻ്റെ അവസ്ഥ പിന്നെയും പരിതാപകരമാവും. അത് മനസ്സിലാക്കിയിട്ട് ഈ കാശിൻ്റെ പകുതി നീ എടുത്തിട്ട് പകുതി വേറെ ആർക്കെങ്കിലും വല്ല വീട് വെക്കാൻ, നിനക്ക് തന്നെ ഒരു വീട് വെക്കാനോ മറ്റോ ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇത് ഈ ബഹുരാഷ്ട്ര കുത്തകൾക്കും അവരുടെ ഏജന്റുമാരായ കോട്ടും കുപ്പായം ഇട്ട ആൾക്കാർക്കും കൊടുക്കുന്നത് ബുദ്ധിപൂർവമല്ല. അവർക്കത് കിട്ടിയാലും അവർക്ക് അതിനേക്കാളും വലിയത് കിട്ടാനുണ്ട്. അതുകൊണ്ട് അവർക്ക് അവർ കടലിൽ നഞ്ഞു കലക്കിയ മാതിരിയാവുള്ളൂ. നേരെ മറിച്ച് നിനക്കാണെങ്കിൽ അത് ഉപകാരപ്പെടും എന്ന് നാം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾ സ്വയം പരീക്ഷണം നടത്തുക, അല്ലെങ്കിൽ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ 8547231269. അതിന് പുറമെ ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ ഇപ്പോൾ കാലും കയ്യും വിരലും മുറുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഈ ഡയബറ്റിസ് കാരണം, പ്രമേഹം കാരണം കാലും കയ്യും വിരലൊക്കെ മുറിക്കണം എന്ന് പറഞ്ഞാൽ അവർക്കും, അതേപോലെ ഹൃദയ ശസ്ത്രക്രിയക്ക് ഒരു കൂട്ടുന്ന, അതായത് BP കാരണം, ബ്ലോക്ക് കാരണം ഹൃദയ ശസ്ത്രക്രിയക്ക് ഒരുങ്ങിയിരിക്കുന്ന ആൾക്കാർക്കും ഒക്കെ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്. ശാസ്ത്രത്തിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിൽ, പ്രകൃതിയുടെ പേരിൽ, പ്രപഞ്ചത്തിൻ്റെ പേരിൽ. കാരണം പ്രപഞ്ചത്തിലെ ഒരു വസ്തുവും സ്ഥായിയായിട്ട് നിൽക്കണില്ല. ഭൂമിയും കറങ്ങിക്കൊണ്ടിരിക്കുന്നു, സൂര്യൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, ഭൂമി അതൊക്കെ പ്രത്യേക പാന്താവിൽ, മുമ്പ് നിശ്ചയിച്ച പാന്താവിൽ, അതേപോലെ മുമ്പ് നിശ്ചയിച്ച പാന്താവിൽ നാമും മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
ആ മാറ്റം എന്നത് പൂർണ്ണമായും പോസിറ്റീവാണ്, സത്യത്തിലേക്കാണ്, ശരിയിലേക്കാണ്. ആ ശരിയിലേക്കുള്ള മാറ്റത്തിന് ഇപ്പോഴുള്ള ശരികേടുകൾ നിർത്തുക എന്നത് മാത്രമേ വേണ്ടുള്ളൂ. ഇപ്പോഴുള്ള ശരികേടുകൾ എന്തൊക്കെയാണ്? ഈ വികൃതമായ പലതരം കൂട്ടുഭക്ഷണം, രാസവസ്തുക്കളും ജൈവവസ്തുക്കളും ഒക്കെപ്പാടെ കൂട്ടിക്കലർത്തിയ ഇന്നത്തെ വേവിച്ച ആഹാരം എന്നത് നിർത്തുക എന്നത് മാത്രമേ വേണ്ടുള്ളൂ എന്ന ബോധ്യം, ശാസ്ത്രബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു പ്രയാസവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്നത്തെ നമ്മളെ സമൂഹം കിഡ്നി രോഗത്തെ ഒരുപാട് ആഘോഷമാക്കുന്നുണ്ട്. അതായത് ഒരാൾക്ക് രോഗമുണ്ട്, കിഡ്നി രോഗമാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ചെലവ്, അതിൻ്റെ ചികിത്സ, അതിനായിട്ടുള്ള നാട്ടുകാരുടെ ബന്ധപ്പാട്, നാട്ടുകാരുടെ പിരിവ്, ഫണ്ട് ശേഖരണം, ഇതൊക്കെ തന്നെ പിശാചിനെ സേവിക്കാനാണ് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് മതസംഘടനകളോട് പോലും പറയാനുള്ളത്. നിങ്ങൾ വിചാരിച്ച ദൈവത്തിനെ സഹായിക്കാനല്ല, ഇത് പിശാചിനെ, അതായത് മനുഷ്യൻ്റെ കയ്യിലുള്ള കാശ് പറ്റിക്കാൻ, കവർച്ച ചെയ്യാൻ, കവർന്നെടുക്കാൻ ജന്മനാ ത്വരയുള്ള പാശ്ചാത്യരുടെ അല്ലെങ്കിൽ വെള്ളക്കാരൻ്റെ അല്ലെങ്കിൽ യൂറോപ്യന്മാരുടെ, കഴിഞ്ഞ നൂറ്റാണ്ടിലൊക്കെ അങ്ങനെയായിരുന്നു, നേരിട്ടായിരുന്നു കവർന്നിരുന്നത്. അതിന് പകരമുള്ള ഒരു പുതിയ കവർച്ചാ മാനദണ്ഡം, അതിന് പറ്റിയ രീതിയിൽ നമ്മളെ അവർ വിദ്യാഭ്യാസം കൊണ്ട് മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തി നമ്മളെ അടിമകളാക്കി, നമ്മളാ ഓര് പറയുന്നതന്നെ ശരി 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 എന്ന് സ്കൂളിൽ പോകാത്ത ആൾക്കാർ പോലും പറയുന്ന രീതിയിലേക്ക് നാം പുരോഗമിച്ചിരിക്കണു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ ഈ കിഡ്നി രോഗവും കിഡ്നി രോഗത്തിന് വേണ്ടിയുള്ള കോലാഹലങ്ങളും അതിനു വേണ്ടിയുള്ള ഫണ്ട് പിരിവും അതിനു വേണ്ടിയുള്ള കിഡ്നി രോഗങ്ങൾ മാറ്റാനായിട്ട് വന്ന ഡയാലിസിസ് സെൻ്ററുകളും. എന്താ ഡയാലിസിസ് സെൻ്ററുകളുടെ അവസ്ഥ അറിയോ? പല രാഷ്ട്രീയക്കാരും, ഞാൻ പേര് പറയണില്ല, ജാതി രാഷ്ട്രീയക്കാർ പ്രത്യേകിച്ചും 10 യൂണിറ്റ് 5 യൂണിറ്റ് കിഡ്നി ഡയാലിസിസ് മെഷീനാണ് വെച്ചിരിക്കുന്നത്. എന്തിനാണ്? സാമൂഹ്യ പ്രവർത്തനത്തിന് എന്ന് പറയുന്നത് കൊണ്ട് എന്ന് അവരൊക്കെ തന്നെ യഥാർത്ഥത്തിൽ സേവിക്കുന്നത് ആരെയാണ് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വലിയ വലിയ നേതാക്കളുടെ പേരിൽ ഇത്രയും പൈശാചികമായ കാര്യം ചെയ്യുന്നത് ആ നേതാക്കളെ പരിഹസിക്കാനാണോ അതോ അജ്ഞത കൊണ്ടാണോ എന്നുള്ളത് നിങ്ങൾ സ്വയം ആലോചിക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. പ്രകൃതി എന്നത് ദിവ്യമാണ്. അതിനെ പ്രത്യേകിച്ച് ഒരു വലിയ പരിധിവരെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് അതിൻ്റേതായ പാട്ടിന് പോകും. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ നമുക്ക് വരുത്താൻ കഴിയൂ. അത് വേണ്ട പോയിട്ടത്ര നമ്മൾ ചെയ്യണ്ടേ. അതിൻ്റെ ഭാഗമാണ് പടച്ചോൻ പറയാത്ത, പടച്ചോൻ നിശ്ചയിക്കാത്ത, പ്രകൃതിദത്തമല്ലാത്ത ആഹാരങ്ങൾ കൂട്ടിച്ചേർത്തും പിന്നെ പല രൂപത്തിൽ വികസിപ്പിച്ചും പാചകം ചെയ്തും ഒക്കെ കഴിക്കുക എന്നുള്ളത്. അത് ഇങ്ങനെയുള്ള കാര്യത്തിലെങ്കിലും രോഗിയായാലെങ്കിലും അത് മാറ്റണം. മാത്രമല്ല, കിഡ്നിക്കാരൻ പ്രത്യേകിച്ചും ഇങ്ങനെ ചെയ്താൽ ഒരു സംശയം വിചാരിക്കണ്ട, അയാൾക്ക് സുഖമായിട്ട് സാധാരണ മനുഷ്യനായിട്ട് ആരോഗ്യത്തോട് ജീവിക്കാനുള്ള കഴിവുണ്ട് എന്ന് അയാൾക്ക് തന്നെ തെളിയിക്കാൻ കഴിയും. അതിനയാൾ കുറച്ച് ആർജവത്വവും അന്തസ്സും സഹനശക്തിയും ഒക്കെ അയാൾക്കുണ്ടാവണം എന്നേ ഞാൻ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ കൂടുതൽ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ മറ്റെല്ലാ ജീവികളെയും പോലെ തന്നെയാണ് പ്രകൃതി മനുഷ്യനെയും വിഭാവന ചെയ്തിട്ടുള്ളത്. പക്ഷേ എത്ര കണ്ട് അവൻ്റെ മെനുവിൽ, അവൻ്റെ ഭക്ഷണ പട്ടികയിൽ പുതിയ പുതിയ ഉപകരണങ്ങളെ കൊണ്ട് അതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വിപുലീകരിക്കുന്നുണ്ടോ അതൊക്കെ പുതിയ പുതിയ രോഗങ്ങൾക്ക് കാരണമാവും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, കാരണം ഈ പുതിയ ഉപകരണങ്ങളൊക്കെ മനുഷ്യനുണ്ടാക്കിയതാണ്. നേരെ മറിച്ച് ഈ ശരീരം എന്ന് പറഞ്ഞത് മനുഷ്യനുണ്ടാക്കിയതല്ല. ശരീരത്തിൻ്റെ ഊർജ വ്യവസ്ഥ എന്താണെന്നും അതിന് ഇന്ധനമായിട്ട് എന്ത് വേണമെന്നൊക്കെ അതുണ്ടാക്കിയ ആൾക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഏതുപോലെ മനുഷ്യൻ്റെ ഒരു യന്ത്രത്തിന്, മനുഷ്യനുണ്ടാക്കിയ ഒരു യന്ത്രത്തിൻ്റെ ഊർജം എങ്ങനെയാവണമെന്നും അത് എന്ത് ഇന്ധനം കൊണ്ടാണ് പ്രവർത്തിക്കേണ്ടതെന്നും മനുഷ്യൻ തീരുമാനിക്കുന്നത് പോലെ ഈ മനുഷ്യൻ എന്ന ജീവൻ്റെ, ജീവിയുടെ ശരീരത്തിൻ്റെ ഇന്ധനം എന്താണെന്നും എങ്ങനെയാവണം അതിനെ നിയമങ്ങൾ തെറ്റിച്ചാൽ ഒരു സംശയം വിചാരിക്കേണ്ട, അതിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അതാണ് നിങ്ങൾ ഇപ്പം ഈ കാണുന്ന കിഡ്നി രോഗം നിങ്ങളുടെ വാതിൽക്കൽ മുട്ടി വിളിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ പ്രകൃതിയുടെ പാഠം, ദൈവത്തിൻ്റെ പാഠം, അള്ളാഹുവിൻ്റെ പാഠം. പിശാച്ചിൻ്റെ പാഠവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ അതിന് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.